ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. പുതുവർഷം എത്തിക്കഴിഞ്ഞു. ഈ നക്ഷത്ര ജാതകർക്കിനി സമ്പത്ത് കുമിയും. നിങ്ങളുടെ കൈകളിൽ ഈ ആഴ്ച പണം വന്നു ചേരുവാൻ പോകുന്നു. ആദിത്യൻ ധനുരാശിയിൽ മൂലം പൂരാടം ഞാറ്റുവേലകളിലൂടെ കടന്നുപോകുന്നു. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിലാണ്. ചൊവ്വ ധനുരാശിയിൽ പൂരാടം ഞാറ്റുവേലയിലാണ്. ബുധനും ശുക്രനും ധനുരാശിയിലുണ്ട്. ആദിത്യനടക്കം നാലു ഗ്രഹങ്ങൾ ധനുരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലുമാണ്. രാഹു കേതുക്കൾ യഥാക്രമം കുംഭം ചിങ്ങം രാശികളിൽ തുടരുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ആളുകളുടെ ഈ ആഴ്ചത്തെ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ഒമ്പതാം ഭാവത്തിൽ നാലു ഗ്രഹങ്ങൾ സഞ്ച